ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഇൻഡെക്സിൽ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ കുറച്ച് ട്രേഡ് കിട്ടിയിട്ടുള്ളൂ. വലിയ അങ്ങനെ വലിയ ട്രേഡൊന്നും കിട്ടിയിട്ടില്ല. ചുരുക്കി പറഞ്ഞാൽ ഒരു nifty യിൽ ഒരു ആയിരത്തി മുന്നൂറ്റി മുപ്പത്തേഴ് രൂപ ചെറിയൊരു പ്രോഫിറ്റ് കിട്ടി. ആയിരത്തി മുന്നൂറ്റി മുപ്പത്തേഴ് രൂപ കിട്ടി nifty യിൽ. അതിനുശേഷം ഒരു ഒരു ട്രേഡ് നമ്മുടെ nifty യിലെ ഒരു ട്രേഡിൽ മൈനസ് ഇരുപത്തൊന്ന് ഒരുന്നൂറ്റി മുപ്പത്തെട്ട് പ്ലസ് ഇരുപത്തെട്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തേഴ് കിട്ടിയ ഈ ട്രേഡ് നിങ്ങൾ വേഗം ഇത് twenty one four seventy seven loss അല്ലേ? അങ്ങനെയല്ല, ഞാൻ nifty യുടെ ഒരു കോംബോ തന്നെ എടുത്തു. nifty യുടെ കോളം ഒരു കോംബോ എടുത്തു. എണ്ണായിരത്തി അറുന്നൂറ്റി നാൽപ്പത്താറ് രൂപ അതിൽ കിട്ടി. പ്ലസ് ബാങ്ക് nifty യിൽ ഒരു ട്രേഡ് ചെയ്തു. ബാങ്ക് nifty യിൽ ഏകദേശം പറഞ്ഞാൽ ആറായിരത്തി ബാങ്ക് nifty യിൽ ആറായിരത്തി മുന്നൂറ്റി മുപ്പത്തേഴ് രൂപ ബാങ്ക് nifty യിലും കിട്ടി. ഇങ്ങനെ നോക്കുന്ന സമയത്ത് പതിനാലായിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന്, അതായത് മൊത്തം പറഞ്ഞ ഒരു പതിനയ്യായിരം രൂപ ഇൻട്രാഡേ പ്രോഫിറ്റ് കിട്ടിയ ദിവസമായിരുന്നു. കുറച്ച് വേറെ ട്രേഡൊക്കെ ചെയ്തു. അതൊക്കെ സ്റ്റോക്സ് നോക്കണ്ട, ഇൻഡെക്സിൽ മാത്രമേ ഉള്ളൂ. റൂമിൽ ഇതേപോലെ കോപ്പി ചെയ്ത് ട്രേഡ് ചെയ്ത് നിങ്ങൾക്ക് പൈസ എടുക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ദയവായിട്ട് നമ്മുടെ ക്രിസ്മസ് ഓഫർ ഇപ്പോൾ ഉണ്ട്, അതിൽ ജോയിൻ ചെയ്യുക, ലൈവായിട്ട് ചെയ്യാം. ഇന്ന് ട്രേഡ് പതിനൊന്ന് മണിക്ക് മുമ്പേ ട്രേഡ് എല്ലാം എക്സിക്യൂട്ട് ആയി കഴിഞ്ഞു. Last trade index last trade നടന്നതിനെ പത്തര മണിക്ക് നടന്ന് കംപ്ലീറ്റ് ആയി കഴിഞ്ഞു നമ്മുടെ ട്രേഡൊക്കെ. So take care.